ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, കേരള സർക്കാർ കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ മലബാർ സിമൻറ്റ്, അതുപോലെ തന്നെ കെല്ല്, അങ്ങനത്തെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളുണ്ട്. ആ കമ്പനികളിലൊക്കെ ജോലി ഇപ്പോൾ PSC വഴിയല്ല റിക്രൂട്ട്മെൻറ്റ് നടത്താറ്. അപ്പം അത്തരത്തിൽ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിലേക്ക്, മലബാർ സിമെൻറ്റിലേക്കാണെങ്കിലും കെല്ലിലാണെങ്കിലും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. പലരും ഇത് ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കേരളത്തിലെ വിവിധ സർക്കാർ കമ്പനികളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഓൺലൈനായിട്ട് അതിലേക്ക് അപേക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് കേരള PSC വഴിയല്ല അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇപ്പോൾ വന്നിരിക്കുന്ന ഏതെല്ലാം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളത് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾ അതത് നിങ്ങളത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിൽ, ഇപ്പോൾ മലബാർ സിമൻറ്റ്, അതുപോലെ തന്നെ കെല്ല് പോലത്തെ വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നത് Kerala Public Enterprises Selection and Recruitment Board എന്ന് പറയുന്ന സെപ്പറേറ്റ് ഒരു വെബ്സൈറ്റ് ഉണ്ട്. kpesrb.kerala.gov.in എന്ന് പറയുന്നതാണ് വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. അതിലാണ് വേക്കൻസി നോട്ടിഫിക്കേഷൻസ് വരാറ്. അപ്പോൾ പലരും ഇത് ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് തീർച്ചയായും ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേക്കൻസി ആൻഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വേക്കൻസികളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള 17ഓളം വേക്കൻസികൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ മലബാർ സിമന്റിലേക്ക് തന്നെ 6 വേക്കൻസി, 6 തസ്തികളായിട്ട് നിയമനമുണ്ട്. പിന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ ഇലക്ട്രിക്കൽ മാനേജർ പോസ്റ്റിലേക്കുണ്ട്. പിന്നെ കേരളയിലേക്ക് വേണ്ടിയിട്ട് ഏകദേശം ആറോളം തസ്തികൾ അതിലുണ്ട്. പിന്നെ ഓട്ടോകാസ്റ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് കമ്പനി സെക്രട്ടറി, പിന്നെ Handicraft Development Corporation of Kerala Limited എന്ന് പറഞ്ഞ അതിലേക്ക് മാനേജിംഗ് ഡയറക്ടർ, അങ്ങനെ 17ഓളം തസ്തികളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പല തസ്തികകളിലേക്കും എക്സ്പീരിയൻസിൻ്റെ ആവശ്യം ഉണ്ടാവും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ പലതും മാനേജറിയൽ പൊസിഷനും അതുപോലെ സീനിയർ ലെവൽ പൊസിഷനുകൾക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, തുടക്കക്കാരായിട്ടുള്ള ആൾക്കും ചെറിയ എക്സ്പീരിയൻസ്, 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കൊക്കെ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളുണ്ട്. അപ്പോൾ നമ്മൾ മലബാർ സിമൻറ്റിൻ്റെ ഇതിൻ്റെ ഓരോന്നും വ്യത്യസ്തമായുള്ള നോട്ടിഫിക്കേഷൻ ആവുന്നതുകൊണ്ട് തന്നെ മലബാർ സിമൻറ്റ് ജനറൽ മാനേജർ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്ന ആൾക്കിപ്പോൾ അതിലേക്ക് 93,000 മുതൽ 1,20,000 വരെ ശമ്പളമുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് BTech, BE, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, chemical mechanical തുടങ്ങിയ ക്വാളിഫിക്കേഷനുള്ളവർക്ക് എക്സ്പീരിയൻസ് ഇതിലേക്കും പറഞ്ഞിട്ടുണ്ട്, എക്സ്പീരിയൻസ് വേണം. അങ്ങനെ ഓരോ പോസ്റ്റുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചീഫ് കെമിസ്റ്റ് ഉണ്ട്, പിന്നെ ഡെപ്യൂട്ടി മൈനിങ് മാനേജർ ഉണ്ട്, അസിസ്റ്റൻറ്റ് മൈനിങ് മാനേജർ ഉണ്ട്, പിന്നെ ജിയോളജിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കെമിസ്റ്റ് ജനറൽ M7 എന്ന് പറഞ്ഞ അങ്ങനെ അഞ്ച് ആറോളം പോസ്റ്റുകൾ നിലവിൽ. അപ്പോൾ ഞാൻ എല്ലാം പറയുന്നില്ല. താല്പര്യമുള്ള ആളുകൾ, ഈ ഒരു കമ്പനികളിൽ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും താഴെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. പിന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് വേക്കൻസിയാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്കുള്ളത്. 9,190 മുതൽ 15,510 അതിൽ പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതുപോലെ BE BTech ഉള്ളവർക്കൊക്കെ അതുപോലെ തന്നെ അതിലേക്ക് എക്സ്പീരിയൻസ് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 35 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കുക. പിന്നെ വരുന്നത് Kerala Electrical and Allied Engineering Company ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് ഫിനാൻസ് വിഭാഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വേക്കൻസി, 20,740 മുതൽ 36,140 വരെ ശമ്പളമുണ്ട്. അതിൽ ഡിഗ്രിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ CA, അതുപോലെ cost and management account CMA ഉള്ളവർക്കും ICWAI regular ഉള്ളവർക്കും അല്ലെങ്കിൽ CA, CMA, ICWAI intermediate ഉള്ളവർക്കും 1 year post qualification experience ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. 22,360 മുതൽ 37,940 വരെയാണ് അതിലേക്ക് ശമ്പളം. അതിലേക്കും പറഞ്ഞിരിക്കുന്നത് ഡിഗ്രിയാണ്. അതുപോലെ CA Inter ഉള്ളവർക്കൊക്കെ അതിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് വന്നിരിക്കുന്ന അസിസ്റ്റൻറ്റ് മാനേജർ ഇലക്ട്രിക്കൽ ഉണ്ട്. പിന്നെ വരുന്നത് engineer electrical, engineer civil, engineer mechanical, അതുപോലെ മാനേജർ സിവിൽ, മാനേജർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്കും. പിന്നെ ഓട്ടോകാസ്റ്റ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന കമ്പനി സെക്രട്ടറി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഒരു വേക്കൻസിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട eligibility company secretaryship with valid മെമ്പർഷിപ്പും കൂടി നിങ്ങൾക്ക് വേണം. പിന്നെ Handicapped Development Corporation of Kerala ലിമിറ്റഡിൽ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് വന്നിരിക്കുന്നത് ഒരു വേക്കൻസിയാണ്. അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അപ്പോൾ താല്പര്യമുള്ള ആൾ, ഇത്രയും കമ്പനികളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം? ഇതിൽ ഈ ഒരു കമ്പനികളുടെ ലിസ്റ്റ് നോക്കിയ ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഇതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അതിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ now എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യാം. അതിൽ നിങ്ങളൊരു വൺ ടൈം രജിസ്ട്രേഷൻ എടുക്കണം. ആ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത ശേഷം, എടുത്ത ശേഷം അതിൽ അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഒരു വൺ ടൈം രജിസ്ട്രേഷൻ. അതിൽ നിങ്ങൾ ഫോട്ടോ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സിഗ്നേച്ചർ, മറ്റ് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത ശേഷം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത ശേഷം ലോഗിൻ ചെയ്യുകയാണ് വേണ്ടത്. അതിന് ശേഷമാണ് നിങ്ങൾ ഇത്തരം പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ കേരള PSCൻ്റെ വെബ്സൈറ്റ് മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ ഒരു കമ്പനികളിലേക്കൊക്കെ അപേക്ഷിക്കാൻ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ നോക്കുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കണം. Thank you for watching. Have nice day.